നമ്മൾ ഡേ ഇൻ my life ആട്ടെടുക്കുന്നത്. മഴ കാരണം കേൾക്കണ്ടോന്ന് അറിയില്ല, പുറത്തെല്ലാം മഴയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കട്ടൻ ചായ അടിക്കും. ഞങ്ങൾ രണ്ടാളും അവിടെ ചായന്റെ ആൾക്കാർ. ഞങ്ങൾ രണ്ടുപേരും ചായ അടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അല്ല ബബിയ, ഒരു ഹായ് പറ ബബിയ. അക്കള് നിന്നെ ഞാൻ കളിയാക്കണ്. എന്തെങ്ങള് തൂങ്ങിയ കോഴിക്കളായി. ആ. പുറത്ത് കണ്ടോ, നല്ല മഴയാണ് കേട്ടോ. ഫാൻ ഓഫാക്കിയ ചായ ചൂടാറൂല. ചായ നല്ല ചൂടുണ്ട്. മഴ തുടങ്ങിയപ്പോത്തിന് ഞങ്ങളെ വീടും പരിസരവും പൊന്തക്കാടായി. വീടായിട്ട് വീടിന്റെ പരിസരം. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ അലബേബി നീച്ച് വന്നിട്ടുണ്ട്. വാ. മെല്ലെ. മമ്മിയുടെ പുതിയ ഷാളാട്ടോ. ഞാൻ വന്നിട്ടില്ല. ഞങ്ങൾക്കിന്ന് ഉപ്പുമാവാണ്. ഉപ്പുമാന്നല്ല പറയാ, ഉപ്മാ. വാ പറയില്ല, മാവ്.
ട്രെൻഡ്.
ഇന്ന് ട്രെൻഡില് പറയും ബബിയ.
ഉപ്പുമാവാണെന്ന്.
അതാ ട്രെൻഡ്. ഉപ്മാണ്, കരിഞ്ഞ ഉപ്മ.
സ്നേഹമുള്ളടത്ത് കച്ചറുള്ളൂ, കച്ചറുള്ളടത്ത് സ്നേഹമുള്ളൂ. ഇതിപ്പോ എന്റെ അണ്ടിപ്പരിപ്പ് കരിഞ്ഞതാ, അപ്പൊ എനിക്ക് വിഷമമായി.
ബാബുന്റെ അണ്ടിപ്പരിപ്പ് കരിഞ്ഞാലേ.
നല്ലപോലെ ആക്കിന് എന്റെ ഇട ഓളൊരു.
ആ ആ ആ ആ ഞങ്ങള് വരണേ മുന്നേ കരിഞ്ഞിക്കണ കേട്ടോ, ഇനി ഞങ്ങളെ പറയണ്ട.
ഞാൻ ഈ സാധനം
ഗായ്സ്, വ്ളോഗ് എടുക്കാൻ പിരാക്കട്ടായിരിക്കാൻ അണ്ടിപ്പരിപ്പ് മേടിച്ചു.
ആക്കുന്നു.
ബേബിക്ക് എന്തിനാ വേണ്ടേ? ടേസ്റ്റ് നോക്കാനാണോ? നിർത്ത് കഴിച്ചോളി.
വേണ്ട, ചൂടാണേ.
നിങ്ങൾ സാരിക്ക, ചൂടായിക്കോട്ടെ. ബേബിന്റെ കൈ പൊള്ളിക്കോട്ടെ. എന്തിനാ ബേബിന്റെ കൈ?
കരിഞ്ഞു. ഓട്ടെ അങ്ങനെ പലതും പറയും. പെണ്ണുങ്ങൾ മാത്രമേ
എന്നാ ആ ചൂടുള്ളെടുത്തുന്നാ. നിങ്ങളുടെ തവളക്കുട്ടിയാണ്. ചൂടാറിയിക്കണം. ഞാൻ പറഞ്ഞെന്താ, എനിക്ക് വിശ്വാസല്ലേ? ചെറിയ ചൂടുള്ളൂ.
അതൊന്നും പറ്റൂല.
ഇങ്ങോട്ടൊക്കെ ടേസ്റ്റ് ഉണ്ടാ?
അതിന്റെ മുടിയെങ്കിലും ഒന്ന് കെട്ടി.
കൊടുത്തതൊക്കെ.
ഫസ്റ്റ്
ഫസ്റ്റമാണ്, ഇന്ന് ഫസ്റ്റാണ്, ഇന്ന് ഫസ്റ്റാണ്, ഇന്ന് ഫസ്റ്റിന് വന്ന് ഞങ്ങള് ഫസ്റ്റിന് വന്ന്.
ആർക്കെങ്കിലും ഈ ഭാഷ മനസ്സിലാക്കണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ആ. എങ്ങനെ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ്.
ഡേ നാളെയാണ്. അതിനാണ് അഭിപ്രായം ചോദിക്കണത്. എന്റെ അടുത്ത് ഏതായാലും
ഏ?
എന്റെ അടുത്ത് ഏതായാലും കാറും ഇല്ല, പൈസ ഇല്ല.
കാറെന്തിനാ?
ഉണ്ടെങ്കിൽ ഞാൻ പറ്റുന്ന മേടിച്ചോണ്ടിനി.
ബൈക്ക് അതില്ല.
പോരാ, മഴല്ലേ.
ഓ, VIP Babi.
പൈസ അല്ല, ഞാൻ തന്നെ കൊണ്ടുവന്നേനെ.
അങ്ങനെ
എന്റെ
ഞങ്ങളെല്ലാരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. നിങ്ങളിങ്ങനെ ഒരുങ്ങിക്കോളി, അതിനെ ഒരുക്കണ്ട. ഷോൾഡ് ബാബിയ. എന്നും നമ്മൾ വീട്ടിന്റെ ഉള്ളത്തെ വിശേഷങ്ങളൊക്കെ അല്ലേ വീഡിയോ എടുക്കല്. അപ്പോൾ ഇന്നൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഉമ്മക്ക് കുറച്ച് മരുന്നൊക്കെ വാങ്ങാണ്ട്, അതിന്റെ കൂടെ നമ്മളെ കൂട്ടായി ബീച്ചൊക്കെ തൊട്ടടുത്താണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഞാനും ബാബിയും. അല്ല ബേബിയോടെ, അല്ല ബേബി, ഹല ഹല, എവിടക്ക പോണേ? ബീച്ചിക്കോ? ബീച്ച് കൊണ്ടുപോയതൊക്കെ. ഓ, ഞങ്ങള് ഫുള്ള്.
അതെന്റെ ബസ്സാ, അത് ഓളെ ബസ്സാത്രേ. എനിക്കെന്തിനാ ബസ്സലാ?
എനിക്ക് സ്കൂളിലേക്ക് പോവാണ്.
ഏ?
ഫസ്റ്റ് ഞങ്ങൾ വിചാരിച്ച് കൂട്ടായി പോയി ജസ്റ്റ് കടലൊന്ന് കണ്ടുവരാം, അങ്ങനെ കേട്ടോ വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു അഴിമുഖത്തേക്ക് പോവുക, അവിടെ ആകുമ്പോൾ കുട്ടികൾക്ക് പാർക്ക്, അവിടെ കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങോട്ട് പോകാൻ വിചാരിച്ച് ഞങ്ങളിതാ നേരെ അഴിമുഖത്തേക്ക് പോവുകയാണ് കേട്ടോ.
റോഡല്ല ഭംഗി. ഇത് അല്ലല്ല, അതൊക്കെ പറമ്പാ. നല്ലൊരു പെണ്ണ്. ഭവാനി യുഗേ യുഗേ. എനിക്കൊന്നും കാണണമൊന്നുമില്ല കേട്ടോ.
അലാബിയെ ഖത്തറൊക്കെ.
കത്തതല്ല അത്.
അതവിടെയൊക്കെ നിർത്തിക്കണല്ലോ, അവിടെ നിർത്തിക്കൂടെ? ഞാൻ ആ ഗ്യാപ്പ് ഇട്ടോ, ആ ഗ്യാപ്പ് ഇട്ടിടാ. അവിടെയൊക്കെ ഗ്യാപ്പ് ഉണ്ടല്ലോ. ഏ?
ഇവിടെ പോവാണ്.
ബേബി എങ്ങണ്ടാ വന്നിക്കണേ? ഏ, വാ. കാക്കച്ചിനെ കാണാനാ.
അല്ല, ഓട്.
വാ, മുന്നൊക്കെ ആക്കിയോടെ വീണു. ഹല ഹല. വെള്ളം ഇട്ടുണ്ടോ? ആ വെള്ളം. അപ്പുറത്തു കൂടെയല്ല പൊട്ട കേറാ. ഏ?
ഇത് പിടിച്ച് കേറണോ?
അതെ.
കയ്യിലിറങ്ങണോ?
കേറ്. ഞങ്ങളാരും കേറൂലട്ടാ.
ഇതൊക്കെ ഇത് കേറാ, അപ്പല് പോ.
എനിക്ക് കേറാൻ
ആ, ഇഷ്ട.
ബേബിക്ക് ഇഷ്ടായാ?
ഓക്ക് തുള്ളാനാണ് പോയത്.
കേറി, അത് പിടിച്ച് മേലക്ക് കേറ്, അപ്പിൽക്ക് കേറ്.
അപ്പല് കേറുക, എന്നിട്ട് അവിടുന്ന് ഇങ്ങനെ കേറിട്ട് ഇങ്ങനെ ഇറങ്ങി വരാം. ഏ?
കയ്യും ബേബി ആയി ചവിട്ടി ചവിട്ടി കേറ്. ആ ബ്ലാക്കുമ്മ ചവിട്ടി ചവിട്ടി കേറ്.
കൊടുക്കേണ്ടി വരുമോ?
ഇങ്ങ് കേറാൻ പറ്റുമോ ഇതിന്റെ ഉള്ളില്? ഇങ്ങ് കേറാൻ പറ്റുമോ ഇതിന്റെ ഉള്ളില്?
അങ്ങനെ ഇത് പിടിക്ക, ബ്ലാക്ക് പിടിച്ചിട്ട് അത് പിടിച്ചിട്ടോ.
മമ്മിനെ കേറ്റാൻ പാടി കേട്ടോ അതില്. അല്ലോ, രണ്ട് കുഞ്ഞു കുട്ടികൾ.
ഇത് ചവിട്ടി, ഇത് വലിച്ച് പിടിച്ച് കേറ്. ഇത് പിടിക്കണ പൊട്ട, ബ്ലാക്ക് പിടിച്ചിട്ട് കേറിപ്പോ. ഇങ്ങനെ മമ്മി പിടിക്കും, മമ്മി ഇവിടെ തന്നെ നിൽക്കുന്നുണ്ടേ, കേറി. ആ, പോട്ടെ. ആ, അങ്ങനെ കേറിക്കോ. Good job. അവിടെ നിൽക്കാം. ആ, നെക്സ്റ്റ്.
ഇതിലൊക്കെ കയറി കളിക്കണം എന്ന് പറഞ്ഞിട്ട് വെറുതെ ടോക്കൺ അടുപ്പിച്ച് കയറിയാണ് കേട്ടോ ബേബി. അവൾക്ക് ഇതിൽ കയറിയപ്പോൾ ഒറ്റയ്ക്ക് കളിക്കാൻ ഭയങ്കര പേടി. വേറെ കുട്ടികളൊന്നും ഇല്ലേന്ന് കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൂടെ അങ്ങനെ കളിച്ചീന്. പക്ഷെ അവൾക്ക് ഒറ്റയ്ക്ക് കയറാൻ പേടിയായതുകൊണ്ട് പിന്നെ ഞങ്ങളെ കൂടെ കയറണമെന്ന് അവൾ പറഞ്ഞ് വാശി പിടിക്കുകയെന്ന്. പക്ഷെ നമ്മളവർ കയറ്റില്ലല്ലോ. പിന്നെ ഞങ്ങളവിടെ നിന്നിട്ട് അങ്ങനെ ടൈം കളഞ്ഞില്ല, നേരെ ഇതാ ബീച്ചിലേക്ക് പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഞാനും അവളും ഒരുപാട് ദിവസങ്ങളായി ഒന്ന് പുറത്തിറങ്ങണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആഗ്രഹിച്ച് നടക്കണം. അവൾക്ക് ബീച്ചിൽ കളിക്കണ കുറച്ച് ടോയ്സ് ഉണ്ട് അവളെ കയ്യിൽ. അതെടുത്ത് ബീച്ചിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് അവൾ ഒരുപാട് ദിവസമായിക്കണം അവളെ ആഗ്രഹം പറഞ്ഞ്. ഞാൻ ഒരുപാട് ദിവസമായിട്ടാണ് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോയി കടകളിലോ മെഡിക്കൽ സ്റ്റോറിലൊക്കെ പോയി വരാമെന്നല്ലാണ്ട് ഇങ്ങനെ ഒന്ന് എന്താ പറയുക ആസ്വദിക്കാനായിട്ട് പുറത്തിറങ്ങിയിട്ട് കുറേ ദിവസമായിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇറങ്ങിയതായിരുന്നു ഞങ്ങൾ. എന്തായാലും ബീച്ച് കണ്ടപ്പോൾ ലാസ്റ്റ് അവിടുന്ന് തിരിച്ച് കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടിട്ടാ. കടലിൽ നിന്നിട്ട് കയറന്നല്ലേ ഞങ്ങൾ. ഓരോ തിര അടിക്കുമ്പോൾ അതിന്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് ആൾക്ക് നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. നല്ലോണം എൻജോയ് ചെയ്യുന്നുള്ളൂ.
ബേബിയെ, എന്തത്? അയ്യോ, കുട്ടി മാറിക്ക്, കുഴിന്ന് മാറിക്ക്, അല്ലെങ്കിൽ അടുത്ത കുഴിയാവും. അല്ല അല്ല, അങ്ങോട്ടാക്ക.
ലാസ്റ്റ് ഇതാ എന്റെ കാലടഞ്ഞപ്പോൾ ഞാൻ കരക്ക് കയറിയിരുന്നു കേട്ടോ. കുറേ നേരം വെള്ളത്തിൽ കളിച്ചപ്പോൾ കാലൊക്കെ കടയിൽ തുടങ്ങി. ബാബിനെ അവിടുന്ന് കയറ്റന്നല്ലേ കേട്ടോ. ഓരോ തിര വരുമ്പോഴും അതിൽ കളിക്കാൻ വേണ്ടിയിട്ട് ബാബിനെ അവിടെ അവള് പിടിച്ച് നിർത്തിയിരുന്നു. പിന്നെ ഇതാ ലാസ്റ്റ് ഡ്രസ്സൊക്കെ നനഞ്ഞ് ഡ്രസ്സൊക്കെ ഊരി ഡയപ്പറൊക്കെ ഇട്ടിട്ടാട്ടല്ലോ പിന്നെ കളി തുടങ്ങിയിരുന്നത്. അങ്ങനെ പിന്നെ ബാബിക്കും കാലടഞ്ഞപ്പോൾ ബാബിയും കരക്ക് ഓരോന്ന് പറഞ്ഞ് കയറ്റി ലാസ്റ്റ് ഓളെ ടോയ്സായിട്ടൊക്കെ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ടോയ്സ് വാങ്ങിയ മുതൽ പറയാൻ തുടങ്ങിയിരിക്കണം ബീച്ചിൽ പോകണം, കളിക്കണം കളിക്കണം എന്നുള്ളത്.
ഇവിടേക്ക് എത്തുന്നില്ലേ വെള്ളം?
ആയിട്ട് ഇപ്പം അവിടെ ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ അവള്.
ഏ?
അതെന്താ ചെയ്യണേ? എന്ത് കളിക്കാ? എന്താ ചെയ്യണ ആളാ? കുരുവില്ലാതെ മറ്റു സാധനം ചളി തൊടുവോളുള്ളൂ, തൊട്ടാ പിന്നെ അറപ്പ്. അതല്ല, ഇത് ഐസ്ക്രീം വേണോ സ്വീറ്റ് വേണോ?
അങ്ങനത്തെ ഇപ്പോൾ ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടോ. അപ്പോൾ ഞങ്ങളിതാ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇതാ അല നീറ്റ് വരണില്ല മണ്ണിൽ കളിച്ചിട്ട്. പിന്നെ ഇതാ ഞങ്ങൾ അവളെ വലിച്ച് കൊണ്ടുപോകണം കേട്ടോ. ഐസ്ക്രീം വാങ്ങിത്തരാം, അത് തരാം, അത് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്ക് ഇങ്ങോട്ട് കളിച്ച് മതിയായിട്ടില്ല. കുറേ ദിവസങ്ങൾക്ക് ശേഷം പുറത്തേക്ക് ഇറക്കിയതാണല്ലോ. അപ്പോൾ അവൾക്ക് എന്താ പറയുക, ജയിലിൽ നിന്ന് പുറത്തേക്ക് വിട്ടൊരു സന്തോഷമായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. വീട്ടിൽ ഉമ്മാൻ്റെ അടുത്ത് താത്താനാക്കിയിട്ട് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം താത്താക്കും താത്താൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകണം. അപ്പം അതിന് മുന്നേ ഞങ്ങളവിടെ എത്തണം കേട്ടോ. അപ്പോൾ അതിനെന്താ ഞങ്ങൾ നേരത്തെ തന്നെ ഇരുട്ടാവാനൊന്നും നിന്നില്ല, വേഗം തന്നെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
ആദ്യം ഞങ്ങൾ
എപ്പോഴും വന്നിരുന്ന സ്ഥലമാണ് കേട്ടോ ഈ ഒരു അഴിമുഖം എന്ന് പറഞ്ഞത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതുവരെ കയറിയിട്ടില്ലായിരുന്നു. ജങ്കാറൊക്കെ ഉള്ള ടൈമിൽ, ഇപ്പോഴും ജങ്കാറുണ്ടെന്ന് തോന്നുന്നു, അറിയില്ല കേട്ടോ. ഞങ്ങൾക്ക് പൊന്നാനിയൊക്കെ പോകണമെങ്കിൽ ഒന്നല്ലെങ്കിൽ ജങ്കാറ് കടന്ന് പോകണം, അല്ലെങ്കിൽ കുറ്റിപ്പുറം വഴി അങ്ങനെ ചുറ്റി വളഞ്ഞ് വരണേന്ന് കേട്ടോ. അപ്പം അതിനെക്കാട്ടി എളുപ്പം ഇവിടെ വന്ന് ജങ്കാറ് കിടക്കലേന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്ക് എന്നൊക്കെ പറഞ്ഞ മാതിരി ചാവക്കാട് ആ ഭാഗങ്ങൾക്കൊക്കെ പോവുകയാണെങ്കിൽ ഇവിടുന്ന് ജങ്കാറ് കടന്നിട്ടായിരിക്കും കേട്ടോ പോവുക. പക്ഷെ ഇപ്പം ചമ്രവട്ടം ബ്രിഡ്ജ് വന്നതിന് ശേഷം ഈ ഒരു ഭാഗത്തേക്കുള്ള വരവന്നെ നിന്ന് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, ഒരുപാട് കാലം വീടിൻ്റെ അടുത്താണ് സംഭവം ഈ സ്ഥലങ്ങളൊക്കെ. പക്ഷെ ഇതുവരെ ഒരുപാട് വർഷങ്ങൾ തന്നെ ആയിട്ടുണ്ട് ഇവിടേക്ക് വന്നിട്ട്. ബ്രിഡ്ജ് വന്നതിന് ശേഷം, ചമ്രവട്ടം ബ്രിഡ്ജ് വന്നതിന് ശേഷം പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരവന്നെ ഇല്ല കേട്ടോ.
പോ, പോ, പോ. ബേബി ബേബി എവിടക്ക വന്നിക്കണേ? ഡോഗ്. ബേബി എങ്ങോട്ടാ വന്നിക്കണേ? ബേബി ബേബി ഇങ്ങോട്ട് നോക്ക്, ഡാഡിക്ക് വിട്ടുകൊടുക്കാം നമുക്ക്. ഇങ്ങോട്ട് നോക്ക്. ഹലോ മെഹവിഷ്, ഹലോ മോളെ. തെറ്റി തന്നെ കേട്ടോ, ഞാൻ ബീച്ചിൽ കൊണ്ടുവരില്ല.
തരാ തരാ എല്ലാവർക്കും.
ബേബി ഹാപ്പി ഫേസ് ആക്കിയേ. ആ കൂമന്റെ ഫേസ് ആണ്.
ഒരു അച്ചാടാ, സൂര്യൻ ഇതിൽ കാണുന്നില്ല. ഒക്കെ ഒരു വെള്ള കളർ.
കൈ കൊണ്ട് തന്നെ കാലേക്കല്. പേപ്പർ അടിച്ചാണ്. എവിടുക്കാ പൈസ കൊടുത്തിട്ടില്ല. അത് വണ്ടി.
അങ്ങനെ ഞങ്ങള് കടലൊക്കെ കണ്ടു വന്ന് വീട്ടിലെത്തി നല്ലൊരു ഗോൾഡൻ കോഫിയൊക്കെ കുടിക്കാണ്.
ഗോൾഡൻ കോഫി തലയില് ഗോൾഡൻ കോഫി ഫോക്കസ് ചെയ്താൽ മതി കേട്ടോ.
മാമിന് ഫോക്കസ് ചെയ്തിട്ട് കേട്ടോ.
ബീച്ചിൽ പതി നോക്കാനും എന്റെ തലയൊന്നുമില്ല.
കോഫിയും. ഹലോടാ ഗൈസ്, ബീച്ചിത്തെ കളി കഴിഞ്ഞ് ഇനി അടുത്ത കളിയാണിത്. എന്തിനാ മോളെ ഈ കൊട്ട ചിരിച്ചത്?
അത് എനിക്ക് പോകുമ്പോ പണി ഉണ്ടാക്കാൻ ഞാൻ
ഇതുമ്മച്ചിക്കുള്ള രാഗി വെള്ളത്തിട്ടച്ചാണ് കേട്ടോ. ഇത് അത്യാവശ്യം രാഗി ഉണ്ടല്ലോ.
അത് നോക്കിക്കാളട്ടാ.
ഇനി ഇതൊന്ന് അരച്ചെടുക്കാനുണ്ട്.
ഇത് കിട്ടി കേട്ടാ.
ഇനിയിപ്പൊ ഇന്റെ ആവശ്യമില്ലല്ലേ ബേബിയെ? ബേബി മാളുമാക്ക് രാഗി ഉണ്ടാക്കി കൊടുക്കൂലേ? ഞാൻ പോയി ഉറങ്ങട്ടാ. ഇന്ന് കിട്ടും എന്റെ അമ്മക്ക്. സിബൊക്കെ ഇട്, മാക്സിന്റെ കുറവല്ലേ?
കുറവില്ല, പ്രസവിച്ചു.
ആ മതി. ആ വെളുത്തുക്കണുണ്ട് വെള്ളം.
അല്ല ഇട്ടോ.
ശരിയാണ്. ബാബിന്റെ കുട്ടിക്കുള്ള ദോശ ഉണ്ടാക്കുന്നുണ്ട്.
പറയാല്ലേ ഇവിടൊക്കെ ദോശ ഉണ്ടാക്കാൻ.
ഞാൻ എന്റെ കുട്ടിക്കുള്ള കുറുക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ഉമ്മ ചോറ് കഴിക്കാൻ, ചോറെന്നല്ല എല്ലാ ഫുഡും കഴിക്കാനും ഭയങ്കര മടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാത്രി ഇപ്പം അങ്ങനെ ചോറ് കൊടുക്കാറില്ല. രാഗി കുറുക്കിയിട്ട് കുറച്ച് പാലിൽ രാഗി അരച്ച് ചേർത്തിട്ട് അതിൽ പഞ്ചസാര ഉപ്പിട്ട് കണ്ട് അങ്ങനെ കുറുക്കി കൊടുക്കാറാണ്. അങ്ങനെ ആകുമ്പോൾ കുറച്ച് ഇഷ്ടത്തോടെ കഴിക്കുന്നുണ്ട് കേട്ടോ. അതിനെ മറിച്ച് ചോറൊക്കെയാണ് കൊടുക്കണമെങ്കിൽ ചോറ് കഴിക്കൂല, പിന്നെ അങ്ങനെയുണ്ട് ഒന്നും കഴിക്കാണ്ട് കിടന്നുറങ്ങുക ചെയ്യാം. അപ്പോൾ രാഗി കൊടുക്കൽ തുടങ്ങിയതിന് ശേഷം കുറച്ചെങ്കിലും ഇത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അധികം ഞാൻ രാത്രി രാഗിയാണ് കൊടുക്കാറ്. അപ്പോൾ വന്ന് ഞങ്ങൾ ചാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മക്കുള്ള രാഗി ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഒന്ന് എന്ത് ഭക്ഷണം കഴിക്കാനോ ഒന്ന് ജസ്റ്റ് ഉണരണം കേട്ടോ. ഉമ്മന്നെ സ്വന്തമായിട്ട് ഉണരണം. നമ്മൾ ഉണർത്തിയാലൊന്നും ഉമ്മ അങ്ങനെ ഉണർന്ന് വരില്ല. അപ്പം ഉമ്മ ഇങ്ങനെ ഉണർന്ന് കിടക്കണുണ്ട്. അപ്പോൾ വേഗം വന്നിക്കണ്ട് രാഗി കുറുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഞാനിവിടെ രാഗി കുറുക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ബാബി അപ്പുറത്ത് ദോശയും ചുടുന്നുണ്ട് കേട്ടോ. ഹലക്ക് ചോറ് വേണ്ട, ദോശ മതി എന്ന് പറഞ്ഞിട്ട് അവൾക്ക് ദോശയും ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും, ഞങ്ങൾ രണ്ടാളും രണ്ട് രീതിയിലുള്ള ഫുഡ് കുക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് നല്ല കുറുക്കിയിട്ട് പുഡിങ് പോലെ ഒന്നും ആക്കൂല കേട്ടോ. ഏകദേശം ഇങ്ങനെ ഒരു കുഴമ്പ് പോലെ അങ്ങനത്തെ ഒക്കെ ഒരു രീതിയിൽ നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമല്ലോ, അങ്ങനത്തെ ഒക്കെ ഒരു രീതിയിലാക്കിയിട്ടാണ് കേട്ടോ കൊടുക്കാറ്. ഇതാവുമ്പോൾ ഇപ്പോൾ ഇങ്ങനെ പകുതി ഉറക്കിലായിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അല്ലെങ്കിൽ മര്യാദക്കിനെ വായ തുറന്നു തരും. അപ്പം ഇങ്ങനെ ഗ്ലാസ്സിലാക്കി കണ്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ പറ്റിയ ആ ഒരു രീതിയിലേക്കാണ് കുറുക്കിയെടുക്കാറ്. ഇന്നിപ്പോൾ പകുതി ഉറക്കിലായിക്കണം കേട്ടോ. അപ്പോൾ സ്പൂൺ കൊണ്ട് തന്നെ കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ച് ഉമ്മ ഉറങ്ങി. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇൻഷാല്ല നമ്മളിനി ഡെയിലി ഇങ്ങനെ വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പെരുന്നാൾ കഴിഞ്ഞോട് കൂടി ഒത്തിരി സുഖമില്ലേന്ന് കേട്ടോ, ജലദോഷം പനിയും ഒക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇതൊക്കെ എന്നോ ഷൂട്ട് ചെയ്ത വെച്ച വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ഇങ്ങനെ വീഡിയോ ഇടാൻ ഇങ്ങനെ ലേറ്റായി പോയത്. കുറേ ടൈം എടുക്കുന്നത് അതുകൊണ്ടാണ്. അല്ലെങ്കിലും ഡെയിലി വീഡിയോ ഒന്നും എടുക്കലില്ല. ഇൻഷാ അല്ലാ ഇനി ശ്രമിക്കട്ടോ ഡെയിലി വീഡിയോ.